ഈ കുട്ടി അല്ലെങ്കിൽ വല്ല ക്ലിപ്പ് അല്ലെങ്കിൽ ഡ്രസ്സ് അതായിരിക്കും ഡിയറുവിന്റെ. ഞാൻ വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, കാരണം അവളുടെ നിന്ന് ഞാൻ ഒന്നും വാങ്ങിക്കില്ല. അതുകൊണ്ട് അത് അത് കൈ ഏത് അട്ട ബോക്സാ
ശരി, ഇതാ ഇതാ
Open your eyes.
എന്താ നോക്കൂ.
ഇത് പറ്റിക്കാണ് മക്കളെ, എനിക്ക് കണ്ടപ്പോ തന്നെ മനസ്സിലായി.
ഇല്ല ഇല്ല.
ഡയമണ്ട് ഡയമണ്ട് നീ കൊണ്ട് തരുന്നു. ഞാൻ വിശ്വസിച്ച മക്കളെ, നിങ്ങൾ എല്ലാവരും വിശ്വസിക്കുകയും എനിക്കിത് തുറക്കണമെന്നില്ല, അതിൻ്റെ ഉള്ളിൽ ഒന്നുമില്ലെന്ന് എനിക്കറിയാം.
ഞങ്ങളെ ഡയമണ്ട് ഉള്ളത്.
വെറും കാലി കവർ വെച്ചിട്ടുണ്ട്. എനിക്കറിയാം. പക്ഷേ ജന്മദിനം
ഈ സന്തോഷം.
ക്യാമറ ഓൺ ആണെന്ന് ഞാൻ വിചാരിക്കുന്നു.
வாடா வாடா.
Okay,
Happy
Happy
ഊതണം.
birthday, happy birthday.
Happy birthday to you.
happy birthday.
Happy birthday to you. Happy birthday to mama. Happy birthday to you. Happy God.
thank you so much. ദാ മീനുവിൻ്റെ വക എപ്പോഴും ഉള്ളതാണ് ഇങ്ങനെ ഒരു ഗിഫ്റ്റ് കേട്ടോ. കാണുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. കാണുന്നുണ്ടോ?
അത് കുറച്ച് ലാസ്റ്റ് ടൈമിൽ എഴുതുന്ന കൊണ്ട് കുറച്ച് ഗഡ ഗഡ ഗഡ
നോക്കണം.
ഓ, ഇത് നിങ്ങൾ രണ്ടാളും കൈപ്പിടിച്ച് പോകണോ?
ഗഡ.
എവിടെ പോണു നിങ്ങൾ രണ്ടാളും?
മമ്മേനെയും അവിടെയും വരച്ചിട്ടുണ്ട്. ഇതാ
അതെ, മമ്മ ഇത്രയുണ്ട്.
ഇതാ മീനു. നമ്മുടെ കുഞ്ഞ് കേക്ക് കിട്ടി, ഇങ്ങനെ ചുമ്മാ കുഞ്ഞ് കേക്ക്. ഓക്കെ ഓക്കെ, ഇതൊക്കെ മതി.
நிற்குமா, அப்புறம் வெடிஞ்சிட போகுது.
ഇനി ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം.
Cutting.
ப்ளூ பர்ஸ்னா எடுத்து எல்லாத்தையும் போடணும்.
ആ അപ്പോൾ ഓക്കെ, എല്ലാവരും കൂടി ഇൻട്രോ പറഞ്ഞു നോക്കട്ടെ.
ஆ, one two three start.
അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരമായിട്ടിരിക്കുന്നു. അപ്പൊ ഇന്ന് അറിയാലോ, ഇന്ന് ഇരുപത്തിയെട്ട് ജൂൺ ട്വന്റി എയ്റ്റ് എന്താണ്?
Birthday
ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്.
Birthday.
അതെ,
ആ ഇന്ന്
Happy birthday.
happy birthday.
Birthday ആണ്, ബർത്ത്ഡേ. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്കൊരു കുഞ്ഞ് കേക്ക് കട്ടിങ് ഫസ്റ്റ് ചെയ്യാം. അതിനുശേഷം ബാക്കി നമുക്ക് അങ്ങോട്ട് കിടക്കാം. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക, അത്രയേ ഉള്ളൂ. നമുക്ക് കേക്ക് കട്ടിങ്ങിലോട്ട് പോകാം അല്ലേ രേണുമ?
Come, come close.
എവിടെ തീപ്പെട്ടിയൊന്നും കാണാനില്ല. കുഞ്ഞു കേക്കാണ് വാങ്ങിച്ചത്.
തീപ്പെട്ടി വന്ന്.
കാരണം ഒന്നാമത് നമ്മളിപ്പോൾ കേക്കുകളൊന്നും വലിയൊരു ഇതില്ല.
യെസ്.
ഞാൻ അങ്ങനെ അത് ചെയ്യേണ്ടെന്ന് വിചാരിച്ചാണ്. എന്നാലും ഇവർ എല്ലാവർക്കും സന്തോഷം കൊണ്ട് ഓക്കേന്ന് വിചാരിച്ചു.
ചെറുതൊരു
സന്തോഷം സന്തോഷം.
അപ്പോൾ ഓക്കെ, സന്തോഷ ജന്മദിനം.
ഉം. ഈ സന്തോഷം.
ക്യാമറ ഓൺ ആണെന്ന് ഞാൻ വിചാരിക്കുന്നു.
வாடா வாடா.
Okay,
happy
Happy
ഊതണം.
birthday, happy birthday.
Happy birthday to you.
happy birthday.
Happy birthday to you. Happy birthday to mama. Happy birthday to you. Happy God bless you year. Happy God bless you year.
Cake മെൽട്ടായി.
Happy God bless you year, mama. Happy birthday to you.
Thank you. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും, എല്ലാവരും എടുത്തോളൂ, ആ വെച്ചോളൂ, എല്ലാവർക്കും തന്നിട്ടുണ്ട്.
Family members.
ഓക്കെ, ഇനി ഇവിടുന്ന് ഞാൻ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ,
Happy birthday.
Thank you. Oh oh മെൽട്ടായിടാ.
അത് ഫുള്ളാ താഴുന്നുണ്ട്.
Happy birthday.
Thank you. എനിക്ക് എൻ്റെ കൈ എന്താ പറയുക, ഇങ്ങനെ പോണു വിളക്ക് കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെ പോയി പോയി എനിക്കത് പഴക്കമായി.
എങ്ങനെ പോയി പോയി? എനിക്കല്ലേ പ്രശ്നം, എനിക്കോ?
എന്നാ അപ്പോൾ ഫുള്ളാ സാപ്പിടും. അപ്പോൾ ഓക്കെ, നല്ല ടേസ്റ്റ് ഉണ്ട് കേക്ക് അല്ലേ?
എന്താ കാരണം അറിയോ?
ഞാൻ വാങ്ങിച്ചത് കൊണ്ട്.
സഞ്ജയ് വാങ്ങിച്ചോണ്ട്.
ഞാൻ കൈ ഒന്ന് കഴിട്ട് വരാം, ഒരു മിനിറ്റ്.
എന്താ കാരണം?
ഞാൻ വാങ്ങിച്ചു.
നീ വാങ്ങിച്ചതുകൊണ്ടാ? പറഞ്ഞു വാങ്ങിച്ചാണോ നീ? സ്പെഷ്യലായിട്ട് വേണമെന്നേ.
ഓക്കെ, അപ്പോൾ എന്താ പറയുക, കൈ ഒന്ന് തുടക്കട്ടെ.
ആ, അത് വാതിൽ തുറന്നിട്ട് നല്ല തണുപ്പ് വരുന്നുണ്ട്.
ഇല്ല, നിങ്ങൾ കറണ്ട് ബില്ലല്ലേ കൊടുക്കുന്നതാണ്. അപ്പോൾ വരൂ, എന്താ ഇനി പറയാനുള്ളത്? അപ്പോൾ ഓക്കെ, എന്താ പറയുക, എല്ലാവർക്കും തന്നിട്ടുണ്ട്. ഒന്നുകൂടെ ഞാൻ തരാം. എന്താ എല്ലാവരും എടുത്തോളൂ. നമ്മുടെ സബ്സ്ക്രൈബ്, നമ്മുടെ
Family members.
നീ എവിടേക്കാ പോണ്? അപ്പോ ഇതാ ഒരിക്കൽ കൂടി തരുന്നു, എല്ലാവരും എടുത്തോളൂ. ഓക്കെ, എല്ലാവർക്കും തന്നിട്ടുണ്ട്, എല്ലാവരും ആവച്ചോളൂ.
നീ എന്ത് കഴിച്ചോ?
ഓക്കെ, കേക്ക് സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോ എന്താ പറയാ, ഇന്നത്തെ എപ്പോഴത്തെയും പോലെ എല്ലാ വർഷത്തെയും പോലെ ഇന്നും ഒരു വർഷം കടന്നുപോയി, അറിഞ്ഞില്ല, ആരും പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞ പോലെ അല്ലേ? അപ്പോൾ എന്താ പറയാനുള്ളത്, വേറെ എന്താ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. ഒരുപാട് ഒരുപാട് സന്തോഷം. ഒരുപാട് പേര് വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ ഇങ്ങനൊരു ഇത്. ഒരുപാട് പേര്, അതായത് എനിക്ക് എപ്പോഴും കോളോ മെസ്സേജോ ഒന്നും ഇല്ലാത്ത ആൾക്കാർ പോലും വർഷത്തിൽ ഒരു പ്രാവശ്യം ഹാപ്പി ന്യൂ ഇയർ അയക്കുന്ന ആൾക്കാർ വരെ എനിക്ക് വിഷ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരും എന്നെ ഓർക്കുന്നു എന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെന്താണ്, പിന്നെ വേറെ എന്താ? അപ്പോ നമ്മളെ ഇടയിലൊന്നും എന്തിനാ മാറിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്തിനാണ് മാറിയത്? ടേബിൾ ഒന്ന് അങ്ങോട്ട്
ആ ടേബിൾ
Mama, mama,
വലിക്കാൻ മാറി.
കുറച്ച്.
mama, ഒരു മിനിറ്റ്, എൻ്റെ ഒരു കുട്ടി സമ്മാനം എടുത്തിട്ട് വരാം.
എന്താണ് വലുതായിട്ട് കൊണ്ടുപോവാ, ഞാൻ ചെറുതൊന്നും വാങ്ങിക്കില്ല.
കിട്ടി സമ്മാനം.
ആ
അവള് ബോധം കിട്ടും. അപ്പൊ ടേബിൾ ഒന്ന് അങ്ങോട്ട് ഇതാക്കാൻ വേണ്ടിയിട്ട് മീൻ പറഞ്ഞുകൊണ്ടാണ്. ഓക്കെ, അപ്പൊ അതുകൊണ്ടാണ് ഒന്ന് ഇങ്ങോട്ടാക്കി ഇങ്ങോട്ടാക്കിയത്. ഇവിടെ എത്ര സ്ഥലം ഉണ്ടെങ്കിലും ഇങ്ങോട്ട് തിരിയാൻ സ്ഥലമല്ല, ഇങ്ങോട്ട് തിരിയാൻ സ്ഥലമല്ല, അതാണ് പ്രശ്നം കേട്ടോ, വേറൊന്നുമല്ല.
തികയില്ല നിനക്ക് എത്ര സ്ഥലം കിട്ടിയാലും.
അപ്പൊ ഈ ബ്ലൗസ് നല്ല ലൂസ് ഉണ്ട്, ചേച്ചിയെടുത്തൊന്ന് കൊണ്ട് കൊടുക്കണം. ഓക്കെ, അപ്പോ എന്താണ് എന്തുവാ ഇത്?
ഓപ്പൺ ചെയ്യൂ, ഓപ്പൺ ചെയ്യൂ.
ആ, ഇത് മീനുമ്മ നമുക്ക് എപ്പോഴും മീനുവിൻ്റെ വക ഒരു ഗിഫ്റ്റ് എപ്പോഴും ഉണ്ടാവും എൻ്റെ ബർത്ത്ഡേക്ക്.
ഞാൻ കുറച്ച് വലുതായിട്ട് നിന്നാ മതി.
പക്ഷെ ഇവിടെ എഴുതുന്നൊന്നും എനിക്ക് വായിച്ചു പിടിക്കാനാണ് വല്ലാത്ത എന്താ അങ്ങനെ വെച്ചത്?
I mean English I mean English cursive letter.
അയ്യോ, എനിക്ക് അല്ലെങ്കിലേ വേർത്തിട്ട് വയ്യേ, ഇതൊക്കെ അതാ കയറുന്നു.
അതിങ്ങനെ എടുക്കാം.
Thank you. ഇത് എവിടേക്കാണ് വെക്കേണ്ടത്? ഒന്നും കാണുന്നില്ല.
Yes. That.
ഇങ്ങനെ പിടിച്ചിട്ട് വായിക്കണോ? ശരി ശരി.
ഇരുപത്തെട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി നാല്.
Yeah.
ആ happy birthday
Happy birthday.
To you.
to you, happy birthday to you.
Happy birthday to you. Happy birthday to you, Mamus.
Birthday to you. അമ്മ.
ഓഹോ, thank you.
That is the Mamus. And
ഇനിയുണ്ടോ? ഇനിയെന്താണ്?
I love you
ആ,
I love you.
too.
Triangle ആരൊക്കെ ഉണ്ടെന്ന്.
Huh?
ഓ, ഇവർ രണ്ടാളും.
ഓ
ആ,
ആഹാ, നന്നായിട്ടാ.
ആ I love you. ആ ഞാൻ വായിക്കാട്ടാ. I love you too, I love you to mamma. Okay, ആ മമ്മൂസ്.
മമ്മൂസ്.
ഓക്കെ, അതിൽ രണ്ട് ഹാർട്ട് കൊടുത്തിട്ടുണ്ട്.
Birthday.
അതുപോലെ കേക്ക്
ഉം, എന്നെ ഇങ്ങനെ വരച്ചിരിക്കുന്നു, ഞാൻ എങ്ങനെ നിങ്ങളെ കാണിക്കും?
കാണിക്കണം.
ഓ, നിങ്ങൾ രണ്ടാളും കൈ പിടിച്ചിട്ട് പോകുന്ന പോലെ.
ഓക്കെ, ആ കാണിക്കാം കാണിക്കാം.
ആ.
പിന്നെ അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ കുറെ മെഴുകുതിരി കേക്കൊക്കെ വെച്ചിട്ടുണ്ട്. ഇരുപത്തെട്ട് ആറ്, പിന്നെ വീണ്ടും ഹാർട്ട് കൊടുത്തിട്ടുണ്ട്. ഇരുപത്തെട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല്.
Wish you many more
ഇതെന്താണ്? Wish you many
Wish you many, many,
more
Many many more happy returns of
many
happy returns of the day
the day.
happy returns of the day,
Mammoos,
mamma.
okay
Mama.
love you Mammoos.
okay Mammoos, I love you Mammoos. Okay, thank you so much. ദാ മീനുവിൻ്റെ വക എപ്പോഴും ഉള്ളതാണ് ഇങ്ങനെ ഒരു ഗിഫ്റ്റ് കേട്ടോ. കാണുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. കാണുന്നുണ്ടോ?
അത് കുറച്ച് ലാസ്റ്റ് ടൈമിൽ എഴുതുന്ന കൊണ്ട് കുറച്ച് ഗഡ ഗഡ ഗഡ
നോക്കടാ,
ഓ, ഇത് നിങ്ങൾ രണ്ടാളും കൈ പിടിച്ച് പോകണോ?
ഗഡ.
എവിടെ പോണു നിങ്ങൾ രണ്ടാളും?
മമ്മേനെയും അവിടെയും വരച്ചിട്ടുണ്ട്. ഇതാ
അതെ, മമ്മ ഇത്രയുണ്ട്.
ഇതാ മീനുവിൻ്റെ വക എപ്പോഴും ഉണ്ട് കേട്ടോ.
മമ്മ ഷോപ്പൊക്കെ
ഈ ഒരു ഇതൊരു ഇത് എപ്പോഴും ഉണ്ട്. പിന്നെ ഇവിടെ അതേപോലെ തന്നെ I love you mamma. എവിടെ അത്? എന്തത് ഇങ്ങനെ ഇത് ഞാൻ വായിച്ചില്ലേ?
അത് ഇവിടെ ഒന്നും
വായിച്ചു, ഫസ്റ്റ് വായിച്ചു. ആ, വായിച്ചു.
ഓ ഇതിങ്ങനെ. ഓ അങ്ങനെ ശരി. ഇത് ഇവിടെ എങ്ങനെ, പിന്നെ ഇവിടെ എങ്ങനെയൊക്കെ ചെയ്തെന്ന് എനിക്കറിയില്ല.
ഇവിടെ എങ്ങനെ
ഓ okay okay, thank you so much.
ഇത്
Thank you thank you thank you.
ഞാൻ ലാസ്റ്റ്
ഞാൻ ഇവർ തരുന്ന ഗിഫ്റ്റൊക്കെ ഞാൻ എപ്പോഴും എടുത്തു വെക്കാറുണ്ട് കേട്ടോ. എവിടെയൊക്കെ കിടക്കുന്നുണ്ട്, കളയാറില്ല. ഓക്കെ, ഈ ഒരു ഗിഫ്റ്റ് ഇല്ലല്ല, ബീറോയിലുണ്ട്, അലമാരയിലുണ്ട്.
എവിടെയൊക്കെ കിടക്കുന്നു.
ഇപ്പഴേ അറിയില്ല.
Okay, thank you so much, love you.
ഓ.
അമ്മ മീന് ഗിഫ്റ്റ് തന്നു.
Okay,
ആ,
അമ്മ മമ്മയ്ക്ക് ഒന്നും കൊടുത്തില്ലേ?
ഞാൻ കൊടുക്കുന്നുണ്ട്.
അമ്മയ്ക്ക് കൊടുക്കേണ്ട ഇതായിട്ടില്ലെന്ന് എനിക്കറിയാം. അമ്മയ്ക്ക് ഞാൻ താൻ കൊടുക്കാനുള്ളത്.
ശരി,
ആ,
അത് ഞാൻ വന്ന് ലാസ്റ്റ് ടൈമിൽ എഴുതിക്കൊണ്ട് കുറച്ച്
നീ ഒരു മിനിറ്റ് കണ്ണു മൂട്. ഇല്ല ഇല്ല, കണ്ണു മൂടാൻ പറയും.
ഏയ്, നീ ആരുടെ പോലെ സംസാരിക്കണേ?
മീനോ, മീനോ, കണ്ണു മൂടാൻ പറ.
കണ്ണൂടെ കണ്ണൂടെ
ഇനി എന്തിനാ കണ്ണു മൂടുന്നത്?
കണ്ണു മൂട്, ഞാൻ ഇപ്പൊ വരാം.
അതുകൊണ്ട്
നീ കണ്ണു മൂട്.
നീ അല്ല വല്ല ഏ
സർപ്രൈസ് ഉണ്ട്, സർപ്രൈസ് ഉണ്ട്.
ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഇനി സർപ്രൈസ്? ഞാൻ മൂടാടി.
വേണ്ട.
എന്നെ കണ്ണു മൂടി കെട്ടിക്കളിക്കുന്നേ, എനിക്ക് കണ്ണ് കാണുന്നില്ലേ? എന്തിനാണ് ഇപ്പൊ ഇങ്ങനെയൊക്കെ ഒരു മൂടല്? അവള് അവിടേക്കും പോയിട്ടില്ല. അവള് വല്ല മീന്, അതായത് മീന് കുട്ടി, അല്ലെങ്കിൽ വല്ല ക്ലിപ്പ്, അല്ലെങ്കിൽ ഡ്രസ്സ്, അതായിരിക്കും രേണുവിൻ്റെ. ഞാൻ വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം അവളുടെ ഇതിന്ന് ഞാൻ ഒന്നും വാങ്ങിക്കില്ല. അതുകൊണ്ട് അത് അത് ഏ ഈ ഇതെന്താ അട്ട
ശരി, ഇതാ ഇതാ കൈ
Open your eyes.
ബോക്സാ?
എന്താ നോക്കൂ.
ഇത് പറ്റിക്കാണ് മക്കളെ, എനിക്ക് കണ്ടപ്പോ തന്നെ മനസ്സിലായി.
ഇല്ല ഇല്ല.
Prank.
Diamond diamond നീ കൊണ്ട് തരുന്നു. ഞാൻ വിശ്വസിച്ച മക്കളെ, നിങ്ങൾ എല്ലാവരും വിശ്വസിക്കാൻ.
ഞങ്ങളെ ഡയമണ്ടാണ് നിനക്ക്.
എനിക്കിത് തുറക്കണമെന്നില്ല, അതിൻ്റെ ഉള്ളിൽ ഒന്നുമില്ലെന്ന് എനിക്കറിയാം. വെറും കാലി കവർ വെച്ചിട്ടുണ്ട്. എനിക്കറിയില്ല, ഡയമണ്ട് ഒന്നും ഇവിടെ തരാനുള്ള ആളായിട്ടില്ല രേണു.
കളിപ്പിക്കട്ടെ, കളിപ്പിക്കട്ടെ.
രേണുവിൻ്റെ കയ്യിൽ നിന്ന് ഞാൻ ഗിഫ്റ്റ് ഒന്നും വാങ്ങിക്കൂല. അതായത് ഇവർ രണ്ടുപേരും ഇനി സമ്പാദിക്കട്ടെ, അതിനുശേഷം ഗിഫ്റ്റ് വാങ്ങിക്കാം. അതുവരെ നോ ഗിഫ്റ്റ്.